മലപ്പുറം എടപ്പാളിൽ ഒരു ആ, ഒരു അമ്മ മകളെ കൊലപ്പെടുത്തിയതിനു ശേഷം ആത്മഹത്യ ചെയ്തു എന്ന വാർത്തയാണ് വരുന്നത്. കണ്ടനകം സ്വദേശിനി അനിതാ കുമാരിയാണ് സെറിബ്രൽ പാൾസി ബാധിച്ച മകൾ അഞ്ജനയെ കൊലപ്പെടുത്തിയത്. അമ്മയ്ക്ക് അൻപത്തിയേഴ് വയസ്സും മകൾക്ക് ഇരുപത്തിയേഴ് വയസ്സുമായിരുന്നു പ്രായം. മകളെ വെള്ളത്തിൽ മുക്കി കൊലപ്പെടുത്തിയ ശേഷം അമ്മ തൂങ്ങി മരിച്ചു എന്നാണ് നിഗമനം. രാവിലെ ഇന്ന് രാവിലെ എട്ട് മണിയോടെയാണ് ഈ സംഭവം. സമീർ, ഈ വാർത്തയുടെ വിശദാംശങ്ങൾ കിട്ടിയോ?
എസ് കെ എൻ, ഇന്ന് രാവിലെ എട്ട് മണിക്കാണ് പൊന്നാനി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ആ, ഈ മാണൂർ എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഈ സംഭവം നടക്കുന്നത്. കണ്ടനകം സ്വദേശിനിയായിരിക്കുന്ന അനിത കുമാരി എന്ന അമ്പത്തേഴ് വയസ്സാണ്. ഇവരെ തൂങ്ങി മരിച്ച നിലയിൽ കാണുകയായിരുന്നു. അതിനുശേഷം നടത്തിയ പരിശോധനയിലാണ് ഇവരുടെ മകൾ ഇരുപത്തിയേഴുകാരി അഞ്ജനയെ ആ, ഈ സെറിബ്രൽ പ- പൾസി ബാധി- ബാധിച്ച ഒരു രോഗി കൂടിയാണ് ഈ അഞ്ജന. അഞ്ജനയെ മുക്കിക്കൊന്ന രീതിയിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് സംശയിക്കുന്നത് ആദ്യം ഈ രോഗം ബാധിച്ച മകളെ മുക്കിക്കൊന്നതിന് ശേഷം ഈ അമ്മ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. ഇത് ഈ, ആ, ഇതുമായി ബന്ധപ്പെട്ട് പോലീസും സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. ആ വീട്ടിൽ ഇവർക്ക് മറ്റൊരു മകനുണ്ട്, അവർ ഈ വീട്ടിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് നിലവിൽ ലഭ്യമായിരിക്കുന്ന വിവരം. പൊന്നാനി പോലീസ് സംഭവ സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഈ സെറിബ്രൽ പാൾസി ബാധിച്ച കുട്ടി സ്വാഭാവികമായും വലിയ പ്രയാസം അനുഭവിക്കുന്ന ഒരു കുട്ടിയാണ്. അതിൽ മനം നൊന്താണോ അത്തരമൊരു ആ, ഒരു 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 ഉം, മരണത്തിലേക്ക് ഇരുവരും അല്ലെങ്കിൽ ഈ അമ്മ തീരുമാനിച്ചെന്നുള്ളൊരു സംശയവും ഇപ്പോൾ ബലപ്പെടുന്നുണ്ട്. അതായത് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ വരും മണിക്കൂറിൽ ലഭ്യമാകും. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.